വത്തിക്കാനിൽ മാർപ്പാപ്പയുടെ മുമ്പിൽ മലയാള ഗാനം പാടി സ്റ്റീഫൻ ദേവസിയും വിജയ് യേശുദാസും. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ നോസ്ത്ര എയ്ത്താതെ പ്രഖ്യാപനത്തിൻ്റെ അറുപതാം വാർഷികാചരണ വേദിയിലാണ് ഈ മലയാള ഗാനം ആലപിക്കാൻ കഴിഞ്ഞത്. വിവിധ മത നേതാക്കൾ സന്നിഹിതരായിരുന്നു.
സ്വന്തമായൊന്നുമില്ല, സർവതും നിന്ദാനം. സ്വസ്ഥമായുറങ്ങിടാ സമ്പത്തിൽ മയങ്ങാതെ, മണ്ണിൻ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ.
ഈ ചടങ്ങിനിടെ മറ്റൊരു സന്തോഷം കൂടി അവർക്ക് കിട്ടി. സോർബോൺ സർവകലാശാലയിൽ നിന്ന് സംഗീതത്തിൽ സ്റ്റീഫൻ ദേവസിക്ക് ഡോക്ടറേറ്റും ലഭിച്ചു. അതെ, ഡോക്ടർ സ്റ്റീഫൻ ദേവസി. അതിൻ്റെ ചിത്രമാണ് ഇപ്പോൾ കാണുന്നത്. ഇനി നിങ്ങൾ സ്റ്റീഫൻ ദേവസി ഒന്ന് ആ, ഫോണിൽ വിളിച്ചാൽ ഡോക്ടർ സ്റ്റീഫൻ ദേവസി സ്പീക്കിംഗ് എന്ന് മറുപടി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.